ഇന്നത്തെ നമ്മുടെ ആ, മുഖാമുഖം പരിപാടിയിൽ പി സി നാക്കിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നാഷണൽ കൺവീനർ പാസ്റ്റർ ജോർജ് കെ സ്റ്റീഫൻസൺ നമ്മളോടൊപ്പം ചേരുകയാണ്. വളരെ ഒരുക്കങ്ങളൊക്കെ അതിൻ്റെ തുടക്കാവസ്ഥയിലായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ആദ്യത്തെ ആഴ്ചയിൽ ചിക്കാഗോയിൽ നടക്കുന്ന പി സി നാക്കിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരുക്കങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ, ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമേരിക്കയിൽ വെച്ച് നടന്ന എല്ലാ ഫാമിലി കോൺഫറൻസുകളിലും നമ്മുടെ മുഖ്യധാരാ സഭകളുടെ ഫാമിലി കോൺഫറൻസിൽ പങ്കെടുത്ത ഒരു ദൈവദാസനാണ് പി സി നാക്കിൻ്റെ കൺവീനർ. നമ്മൾ ഈ സമയത്ത് ഫാമിലി കോൺഫറൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളുമായിട്ട് നമ്മൾ പ്രിയ ആ, പാസ്റ്റർ ജോർജ് കെ സ്റ്റീഫൻസനെ നമ്മൾ സമീപിക്കുകയാണ്. ആ, നമ്മുടെ അമേരിക്കയിലുള്ള മീറ്റിങ്ങുകൾ ബാക്ക് ടു നോർമൽ ആയിക്കൊണ്ടിരിക്കുന്നു. കോവിഡ് കഴിഞ്ഞ ശേഷം പല മീറ്റിങ്ങുകളും ക്യാൻസലാക്കി, അവൻ്റെ എണ്ണം കുറഞ്ഞു. എന്നാൽ ഈ വർഷം നമ്മൾ പൊതുവെ പ്രകടമായി കണ്ടത് അമേരിക്കയിൽ നടന്ന എല്ലാ സഭകളുടെയും ഫാമിലി കോൺഫറൻസ് വളരെ വിജയകരമായിരുന്നു എന്നുള്ള അറിയിപ്പാണ് പാഷ നമുക്ക് കിട്ടിയത്. പാഷ ഉൾപ്പെടെയുള്ള പലരും പറഞ്ഞു നമ്മുടെ ഫാമിലി കോൺഫറൻസുകൾ വളരെ വിജയകരമായിരുന്നു എന്ന് പറഞ്ഞു. പാഷയുടെ അഭിപ്രായത്തിൽ ഈ പങ്കെടുത്ത മീറ്റിങ്ങിലൊക്കെയുള്ള പാഷയുടെ ഒരു അഭിപ്രായം ഒന്ന് പറയാം.
ഒന്നാമത്തെ കാര്യം, എല്ലായിടങ്ങളിലും ജനം കടന്നു വരികയും തികഞ്ഞ ആത്മബന്ധങ്ങൾ സ്ഥാപിക്കാനായിട്ട് അവരൊരുങ്ങുകയും ചെയ്തു. എനിക്ക് അവരോടെല്ലാവരോടും എന്നെ ഓർത്ത് പ്രാർത്ഥിച്ചവരോട് നന്ദി പറയാൻ കർത്താവ് ഒരവസരം നൽകി. രണ്ട്, അതിനെ സംഘാടകർ മൊത്തം വേണ്ട നിലയിലുള്ള ഓപ്പൺനെസ് പി സി നാക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെയ്തു തന്നു, ബൂത്ത് തന്നു, അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ അനൗൺസ് ചെയ്യാനുള്ള അവസരം തന്നു, നല്ല പ്രൈം ടൈമിൽ തന്നെ അതിനുള്ള സാവകാശം തന്നു. അതോടൊപ്പം മീറ്റിങ്ങുകളെല്ലാം വളരെ അനുഗ്രഹമായിരുന്നു, ഒന്നിന് പകരം ഒന്നായിട്ട്. പ്രത്യേകിച്ച് യൂത്തിൻ്റെ ഇടയിലെ മീറ്റിങ്ങുകൾ സമയം കഴിഞ്ഞിട്ടും നിന്നില്ല. അതുകൊണ്ട് നമുക്ക് ആശയ്ക്ക് ഒത്തിരി വഴിയുണ്ട്. പുതിയ ആളുകൾ എനിക്ക് ഒത്തിരി പേരെയും അറിയത്തില്ലായിരുന്നു, പക്ഷേ അവരോടെല്ലാവരോടും പറയാനും സംസാരിക്കാനുമൊക്കെ മിക്ക ആളുകളോടുമൊക്കെ അവസരം ദൈവം എനിക്ക് തന്നു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് എടുത്ത് പറയാനുള്ളത്, നാൽപ്പത്താറ് വർഷം ചർച്ച് ഓഫ് ഗോഡിൽ ശുശ്രൂഷകനായിരുന്ന എം ഇ ബേബി എന്ന് പറയുന്നൊരു കർത്താവിൻ്റെ ദാസനുമായ അജിരേണ പരിചയപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പാസ്റ്ററെ, എത്രയും നാൽപ്പത്താറ് വർഷം എങ്ങനെ ശുശ്രൂഷയിൽ പങ്കെടുത്തെന്ന് ചോദിച്ചു. നിന്നത് ശുശ്രൂഷ. പുള്ളി പറഞ്ഞു ഒറ്റ കാര്യം എന്നെക്കൊണ്ട് ചിന്തിപ്പിച്ചു, ശുശ്രൂഷകൻ ദോഷം സഹിക്കുന്നവനും കൂടെയാകണം. അത് അദ്ദേഹത്തിൻ്റെ പക്വത കൊണ്ട് മനസ്സിലായി. രണ്ടാമത്തെ അത്ഭുതം, അൻപത് വർഷത്തിന് ശേഷം തമ്പി ശങ്കരത്തിൽ എന്ന് പറയുന്ന ഒരു ദൈവഭൃത്യൻ കൊമ്പനാട് എരവരിലുണ്ടായിരുന്നു. ഞാൻ കോളേജിൽ എപ്രോന് പഠിക്കുമ്പം അദ്ദേഹം അവിടെ സജീവമായി തീ നമ്മുടെ തമ്പി മാത്യുവോടൊക്കെ അത് എല്ലാ സുവിശേഷീകരണം ചെയ്ത ഒരു നല്ല ശക്തനായ ദൈവദാസനാണ്. അജിരേണ അദ്ദേഹത്തെ കണ്ടുമുട്ടി ഞങ്ങൾ ആനയനം ചെയ്തു, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ഇതൊക്കെ മറക്കാനാവാത്ത അവസരങ്ങളാണ്. എല്ലാവരും രാത്രിയിൽ ഞങ്ങൾ ട്രിപ്പ് സ്വീകരിക്കേണ്ടത് എഡ്മണ്ടിലെത്തേണ്ട ഫോർ എക്സാമ്പിൾ നാലര മണിക്കായിരുന്നു വൈകിയപ്പോൾ. ഞങ്ങൾ എത്തിയപ്പോൾ പന്ത്രണ്ട് മണി അർദ്ധരാത്രിയായി. പക്ഷെ ഒരു മുഖച്ഛായയിൽ വ്യത്യാസം, മുഖഭാവങ്ങൾക്ക് വ്യത്യാസം കൂടാതെ, യവനക്കാർ ഒരു കംപ്ലൈൻറ്റും കൂടാതെ ആ യവനക്കാരൻ വന്ന് പിക്കപ്പ് ചെയ്തുകൊണ്ട് പോയി. അങ്ങനെ പുതിയ പുതിയ കുടുംബങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ ദൈവമാണ്.
നമ്മുടെ ആദ്യത്തെ ആദ്യത്തെ മീറ്റിംഗ് ഷാരോൻ ഫെലോഷിപ്പിൻ്റെ മീറ്റിംഗ് ആയിരുന്നു, ജൂലൈ ജൂലൈ ആദ്യത്തെ ആഴ്ചയിൽ ഡാളസിൽ.
അതെ അതെ അതെ
അത് വളരെ അനുഗ്രഹമായി നടന്നു എന്നുള്ള വാർത്തകളുണ്ട്. പാസ്റ്ററിൻ്റെ അകത്ത് അറ്റൻഡ് ചെയ്തു, നമുക്കെല്ലാ സഹകരണവും കിട്ടി. രണ്ടാമത്തെ മീറ്റിംഗ് നടന്നത് ചർച്ച് ബോർഡിൻ്റെ മീറ്റിംഗാണ്, ലോങ് ഐലൻഡിൽ വെച്ച് നടന്നു.
അതെ
അതും വളരെ അനുഗ്രഹമായിരുന്നു.
ആശീർവാദമായിരുന്നു
അതെ. മൂന്നാമത്തെ മീറ്റിംഗാണ് I P സിയുടെ കോൺഫറൻസായിട്ട് നടന്നത്, എഡ്മണ്ടിൽ നടന്നു.
എഡ്മണ്ടിൽ.
കാനഡയിൽ വെച്ച് നടക്കുമ്പോൾ ഒരല്പം ആശങ്ക ഉണ്ടായിരുന്നു. കാര്യം ഇന്ന് മാത്രം ആൾക്കാർക്ക് വരാൻ സാധിക്കും. സാധാരണ ടൊറോണ്ടോയിലാണ് നമ്മുടെ കാനഡ മീറ്റിംഗ് നടക്കുന്നത്. എന്നാൽ എഡ്മണ്ടിൽ വെച്ച് നടന്ന മീറ്റിങ്ങിലും ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. അനേകരവിടെയും വന്ന് പങ്കെടുത്തു. വളരെ നല്ല മീറ്റിംഗ് ആയിരുന്നെന്നാണ് നമുക്ക് പൊതുവെ കിട്ടുന്ന റിപ്പോർട്ട്.
അതെ.
അവസാനത്തെ പാസ്റ്റർ മീറ്റിംഗ് അസംബ്ലീസ് ബോർഡിൻ്റെ മീറ്റിങ്ങിലാണ്, ടൊറന്റോയിൽ വെച്ചായിരുന്നു.
അതെ, ടൊറന്റോയിലെ
ആ മീറ്റിങ്ങിലും നല്ല ഒരു നല്ല അനുഗ്രഹമായിരുന്നു.
അനുഗ്രഹ നല്ല അനുഗ്രഹമായിരുന്നു.
അങ്ങനെ നമ്മുടെ ഫാമിലി കോൺഫറൻസ് നല്ല അനുഗ്രഹമായിട്ട് നടന്നു. അതിലോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. കാര്യം ജനങ്ങൾക്ക് വീണ്ടും ഒന്നിച്ചു കൂടാനും കൂട്ടായ്മ ബന്ധം അനുഭവിക്കാനും ഒക്കെയുള്ള ഒരാഗ്രഹം അവരുടെ മനസ്സിൽ കിടക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടുത്ത വർഷം ജൂലൈ മാസം ആദ്യത്തെ ആഴ്ചയിൽ നമ്മുടെ ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന പി സി നാക്കിൻ്റെ കോൺഫറൻസിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. പക്ഷേ നമ്മുടെ ഫാം നമ്മുടെ kick off meeting, registration kick off meeting എന്നാണ്
ഈ മാസം, ഈ അടുത്ത മാസം സെപ്റ്റംബർ ഇരുപത് നാലര മണിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P C Hebron pastor P C Mammen ശുശ്രൂഷിക്കുന്ന സഭയിൽ വെച്ച് അവിടെ ഒരു മാസയോഗമുണ്ട്. അതിനു മുമ്പുള്ള അവസരത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടാൻ താല്പര്യപ്പെടുന്നത്.
നമ്മുടെ ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കിക്ക് ഓഫ് മീറ്റിംഗ് സെപ്റ്റംബർ മാസം മൂന്നാമത്തെ ശനിയാഴ്ച അന്ന് മാസയോഗമുണ്ട്. മാസയോഗത്തിന് മുമ്പായിട്ട് നമ്മുടെ കിക്ക് ഓഫ് മീറ്റിംഗ് നടക്കുകയാണ്. വളരെ പ്രതീക്ഷയോടും വളരെ ആഗ്രഹത്തോടും കൂടിയാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നത്. ഷിക്കാഗോയിൽ വെച്ച് കിക്ക് ഓഫ് മീറ്റിംഗ് നടക്കും. അതിനുശേഷമായിട്ട് വിവിധ സിറ്റികളിൽ ചിക്കാഗോ പി സി നാക്കിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും പ്രാദേശിക പ്രതിനിധികളൊക്കെ വന്ന് പങ്കെടുക്കുന്ന പ്രൊമോഷണൽ മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ പാസ്റ്റർ സംതൃപ്തനാണ്.
അതെ, എല്ലാവരും ഒന്ന് ഒരു കാര്യം, എല്ലാവരും എൻ്റെ ശരീരത്തിൻ്റെ ബലഹീനത അറിഞ്ഞ് എന്നോടൊപ്പം നിൽക്കുകയും യാതൊരു കോൺട്രവേഴ്സിയും ഇതുവരെ ഉണ്ടാകാതെ വളരെ ഹെൽപ്ഫുള്ളായിട്ട്, സപ്പോർട്ടീവായിട്ട്, പ്രെയർഫുള്ളായിട്ട് ഇത്രത്തോളം കർത്താവ് നടത്തി.
അതെ,
ആ കാര്യങ്ങളിൽ വളരെ സന്തുഷ്ടനാണ് ഞാൻ.
അതെ, പാസ്റ്റർ ശാരീരികമായിട്ട് പാസ്റ്റർ ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു?
ശാരീരികമായിട്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
I anticipate a surgery, but it won't bother me much to distract myself from the ministry.
ഈ okay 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 വളരെ വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ അടുത്ത വർഷത്തെ നമ്മുടെ പി സി നാക്കിനെ കാണുന്നത്.
Amen.
നമ്മുടെ കൺവീനറുടെ നേതൃത്വത്തിൽ, പാസ്റ്റർ ജോർജ് കെ സ്റ്റീഫൻസൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹത്തെക്കുറിച്ച് ഒറ്റ വാക്ക് ആ, പരി- എല്ലാവർക്കും പരിചയമുണ്ട്. എന്നാൽ ഒരു വാക്കൂടെ പറയട്ടെ. അദ്ദേഹം ഒരു ആ, പത്തിച്ചിറ യോഹന്നാൻ എന്ന് പറഞ്ഞ ഒരു വലിയ പ്രവാചക വര്യൻ്റെ കൊച്ചുമകനാണ്. പി ഒ പിയുടെ കേരള സ്റ്റേറ്റ് ജോയിൻറ്റ് സെക്രട്ടറിയായി നേതൃത്വ ആ, മേഖലകളിൽ വളരെ തിളങ്ങി നിന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ ഈ പ്രാവശ്യം ആ, അടുത്ത നമ്മുടെ പി സി നാ കോൺഫറൻസിന് നേതൃത്വം കൊടുക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത ആ ഒരു ദൈവത്തിൻ്റെ ഭൃത്യനാണ്. അതുകൊണ്ട് ഈ അടുത്ത വർഷത്തെ മീറ്റിംഗ് വളരെ അനുഗ്രഹമാണെന്നുള്ളതിൽ നമുക്ക് സംശയമില്ല. പക്ഷേ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരുന്നു. നമ്മുടെ കിക്ക് ഓഫ് മീറ്റിംഗ് വരുന്നു. നമ്മുടെ അത് അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ പു- പു- പുറകാലെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. എന്തെങ്കിലും ഒരു വാക്കൂടെ നമ്മുടെ പ്രേക്ഷകരോട് പറയുവാനായിട്ട് പാസ്റ്റർ.
അതെ, സെപ്റ്റംബർ ഇരുപതിന് നടക്കാൻ പോകുന്ന kick off meeting registration kick off meeting ആണ്. അതിന് താല്പര്യരായ പ്രിയപ്പെട്ടവർ ഇപ്പോഴേ തയ്യാറായിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളിൽ നിന്നെല്ലാം പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഇത് കേൾക്കുന്ന സഹൃദയരായ ദൈവത്തിൻ്റെ മക്കൾക്ക് നിങ്ങളുടെ ലോക്കൽ ചർച്ചുകളിലോ സ്റ്റേറ്റുകളിലോ ഞങ്ങൾ വന്ന് പേഴ്സണലായിട്ട് ഇടപെടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങളും നിങ്ങളുമായി ചേർന്ന് ഈ കാര്യങ്ങൾ ചെയ്യാം. മൂന്നാമത്തെ കാര്യം, ഞങ്ങൾ ചെയ്യുന്നല്ല, നമ്മൾ ചെയ്യുകയാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല, ജനറേഷൻ ടു ജനറേഷൻ നിലയിൽ നമ്മുടെ തലമുറയ്ക്ക് അത്രയും ശക്തമായ നിലയിൽ ഒരു ബ്രിഡ്ജ് ബിൽഡ് ചെയ്യാൻ തക്കവണ്ണം ഒരു വലിയ ശക്തമായ ആ നെഹമ്യാവിനോടുകൂടെ ചേർന്ന് സകല ആളുകളും ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി പണിഞ്ഞതുപോലെ മുന്നണി പടയാളികളായിട്ടും പിന്നണി പടയാളികളായിട്ടും നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ഇതുവരെ നമ്മൾ കേട്ടിരുന്ന എല്ലാവരോടും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുവരെ നടന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ പ്രെയർ ഇന്റർനാഷണൽ പ്രെയർ ലൈൻ ആരംഭിച്ചു. എല്ലാ മാസത്തിൻ്റെയും രണ്ടാമത്തെ ചൊവ്വാഴ്ച വൈകിട്ട് ഷിക്കാഗോ സമയം ഏഴ് മണി മുതൽ എട്ട് മണി വരെ നമ്മളിതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ കയറിയിട്ടില്ലെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ഉടനെ തന്നെ കയറണം. അടുത്ത ആ, ആ, എല്ലാ മാസത്തിൻ്റെ രണ്ടാമത്തെ ചൊവ്വാഴ്ച ഏഴ് മണിക്ക് ഷിക്കാഗോ സമയം ഏഴ് മണിക്ക് സെൻട്രൽ ടൈം ആ, പ്രാർത്ഥന നടന്നു വരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ആ, ഇവിടെ ഇംഗ്ലീഷ് സെഷനിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള വോളണ്ടിയേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരുന്നു. വിവിധ സഭകളിൽ നിന്നായി ധാരാളം ചെറുപ്പക്കാർ, വളരെ അത്ഭുതം തോന്നി, ധാരാളം ചെറുപ്പക്കാർ സഭായോഗം കഴിഞ്ഞിട്ട് ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, സഹകരിക്കുന്നതിന് വേണ്ടി വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കാൻ താല്പര്യപ്പെട്ടുകൊണ്ട് വരുവാൻ തക്കവണ്ണം തീർന്നു. ഇതെല്ലാം നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ഈ മീറ്റിംഗ് വളരെ അനുഗ്രഹത്തിലേക്ക് ദൈവം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. വീണ്ടും കൂടുതൽ വാർത്തകളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.